വിജയ് സേതുപതിയും നിത്യ മേനോനും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന തലൈവൻ തലൈവി തിയേറ്ററുകളിലെത്തി. ഫാമിലി ചിത്രമായി ഒരുക്കിയ സിനിമ റെക്കോർഡ് നേട്ടമാണ് ആദ്യ ദിനം സ്വന്തമാക്കിയത്.
വിജയ് സേതുപതിയും നിത്യ മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ തലൈവൻ തലൈവി കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. പസംഗ, കേടി ബില്ല കില്ലാടി രംഗ, കടൈക്കുട്ടി സിംഗം തുടങ്ങി നിരവധി സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ പാണ്ഡിരാജാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു ഫാമിലി ചിത്രമായി ഒരുക്കിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം റെക്കോർഡ് നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 5.25 കോടി രൂപയാണ് ആദ്യ ദിനം ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് വാരിക്കൂട്ടിയത്. ഇത് വിജയ് സേതുപതിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനാണ്. നിലവിൽ മികച്ച ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ തുടർന്നുള്ള ദിവസങ്ങളിൽ ചിത്രം നേടുമെന്ന് തന്നെയാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ മലയാളം ചിത്രമായ 191Aക്ക് ശേഷം വിജയ് സേതുപതിയും നിത്യയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് തലൈവൻ തലൈവി. യോഗി ബാബുവും സിനിമയിൽ ഒരു കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. ലോകത്താകമാനം 1000-ത്തിലധികം സ്ക്രീനുകളിലാണ് സിനിമ പ്രദർശനം നടത്തുന്നത്. എം സുകുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് പ്രദീപ് ഇ രാഘവാണ്. സൂര്യ നായകനാക്കി പുറത്തിറക്കിയ എതർക്കും തുനിന്തവൻ എന്ന സിനിമയ്ക്ക് ശേഷം പാണ്ഡിരാജ് ഒരുക്കുന്ന സിനിമയാണ് തലൈവൻ തലൈവി. അറുമുഖകുമാർ സംവിധാനം ചെയ്ത എയ്സ് ആണ് അവസാനമായി പുറത്തിറങ്ങിയ വിജയ് സേതുപതി ചിത്രം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.